അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ ഇഷ്ടഭാജനങ്ങളിൽ ഉൾപ്പെടാൻ നമുക്കവൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അറബി ഭാഷയിലെ ഇരുപത്തി ഒൻപത് അക്ഷരങ്ങൾ പഠിക്കുക എന്ന ലക്ഷ്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ സതുദ്യമം അള്ളാഹു വിജയിപ്പിക്കട്ടെ. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. ഈ ഗ്രൂപ്പിലുള്ള ബഹുഭൂരിഭാഗം ആളുകൾക്കും അറബി അക്ഷരങ്ങൾ വായിക്കാൻ അറിയാം. എന്നാൽ പലർക്കും അതിൻ്റെ ശബ്ദരൂപങ്ങളിൽ പിഴവ് സംഭവിച്ചേക്കാം. ഒരക്ഷരം എവിടെ നിന്നാണ് പുറപ്പെടുന്നത് എന്നും ഏത് ശബ്ദത്തിലാണ് മൊഴിയേണ്ടത് എന്നും അറിയൽ അനിവാര്യമാണല്ലോ. മഖ്റജ് പുറപ്പെടുന്ന സ്ഥലം മാത്രം അറിഞ്ഞാൽ പോരാ, അതിൻ്റെ വിശേഷണം കൂടി അറിയൽ അനിവാര്യമാണ്. ഒരേ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന രണ്ടക്ഷരങ്ങൾ മൊഴിയുമ്പോൾ ശബ്ദവ്യത്യാസമുണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ആ അക്ഷരത്തിൻ്റെ വിശേഷണം മനസ്സിലാക്കിക്കൊണ്ട് മൊഴിയുമ്പോഴാണ്. ഉദാഹരണം, രണ്ട് അക്ഷരങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ ശ്രദ്ധിക്കൂ. ത, തോ, ത, തോ, രണ്ടക്ഷരങ്ങൾ ഒരേ മഖ്റജിൽ നിന്നാണ് ഇവ രണ്ടും പുറപ്പെടുന്നത്. നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ മുരട്ടിൽ വെച്ചുകൊണ്ടാണ് ഈ രണ്ടക്ഷരങ്ങളും മൊഴിയേണ്ടത്. പക്ഷേ നോക്കൂ നിങ്ങൾ, അതിന് ഫത്ഹ് കൊടുത്തിട്ട് നമുക്കൊന്ന് പറയാം. ത, തോ, ത, തോ, ത, തോ, രണ്ടും വ്യത്യാസം വരുന്നുണ്ടല്ലോ. മറ്റൊരു ഉദാഹരണം നമുക്ക് നോക്കാം. സ്ക്രീനിൽ കാണുന്നത് പോലെ സീൻ, സാദ്, സീൻ, സാദ് രണ്ടും ഒരേ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. നാവിൻ്റെ കൂർത്ത അറ്റത്തിൽ നിന്നാണ് സീൻ, സാദ് എന്നീ രണ്ടക്ഷരങ്ങൾ പുറപ്പെടുന്നത്. പക്ഷേ നിങ്ങൾ നോക്കൂ ശബ്ദവ്യത്യാസം. ഒന്ന് ഫത്ഹ് കൊടുത്തിട്ട് സീനിനെ ഉച്ചരിക്കാം. സ, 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 സ. സീനിന് ഫത്ഹ് കൊടുത്താൽ സ, സാദിന് ഫത്ഹ് കൊടുത്താൽ സ, സ. ഇൻഷാല്ലാ ഈ രൂപത്തിൽ അക്ഷരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാല്ലാ യഥാർത്ഥ രൂപത്തിൽ അക്ഷരങ്ങൾ പഠിക്കാനും പരിശുദ്ധമായ Qur'aan മനോഹരമായി പാരായണം ചെയ്യാനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഇതിനകം തന്നെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലായി കുറഞ്ഞ അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു. നിങ്ങളത് പ്രാക്ടീസ് ചെയ്തോ അതോ അറിയുമെന്ന് വിചാരിച്ച് തള്ളിക്കളഞ്ഞോ? എങ്കിൽ ഞാൻ പറയുന്നു, ഖിറാഅത്ത് മെച്ചപ്പെടണമെങ്കിൽ അക്ഷരങ്ങൾ പ്രാക്ടീസ് ചെയ്തേ മതിയാകും. ഖിറാഅത്തിൻ്റെ ബേസ് അത് അക്ഷരങ്ങളാണ്. അത് ഏതുമാവട്ടെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ച അക്ഷരങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഒന്നാമത്തെ അക്ഷരം അലിഫ്, അലിഫ്, അലിഫ്.
അലിഫ് നീട്ടാനുള്ള അലിഫല്ല, ഹർക്കത്തുകൾ നൽകപ്പെടുന്ന അലിഫാണ്. തൊണ്ടയുടെ അടിഭാഗത്ത് നിന്നാണ് അലിഫ് മൊഴിയേണ്ടത്. അലിഫ് മൊഴിയുമ്പോൾ ശബ്ദം നീളരുത്, കാറ്റ് വരരുത്. ഏതൊരക്ഷരവും അതിൻ്റെ ഉച്ചാരണം ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ആ അക്ഷരത്തിന് സുക്കൂന് ചെയ്ത് പറഞ്ഞാൽ മതി. ഉദാഹരണം അ അ അ അ. ഇനി നോക്കാം, നമുക്ക് എല്ലാ ഹർക്കത്തുകളും നൽകിയിട്ട് അലിഫിനെ ഉച്ചരിക്കാം. അ ഇ ഓ അ അൻ ഇൻ ഉൻ അ ഇ ഓ അ അ. ശബ്ദം നീളാൻ പാടില്ല. അ എന്ന് പറഞ്ഞ് ശബ്ദം നീളാൻ പാടില്ല. അതോടൊപ്പം തന്നെ കാറ്റും വരാൻ പാടില്ല. അടുത്തത് ബാ എന്നുള്ള അക്ഷരമാണ്. രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്നാണ് ബാ എന്നുള്ള അക്ഷരം മൊഴിയേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാറ്റ് വരാൻ പാടില്ല, ശബ്ദം നീളാനും പാടില്ല. അബ് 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 എന്ന് പറഞ്ഞ് ശബ്ദം നീളരുത്. അതോടൊപ്പം തന്നെ കാറ്റും ഉണ്ടാകാൻ പാടില്ല. ഏതായാലും നമുക്ക് ഈ അക്ഷരത്തിന് എല്ലാ ഹർക്കത്തുകളും നൽകി നമുക്കൊന്ന് മൊഴിഞ്ഞു നോക്കാം. ബ ബി ബു അബ് ബ ബി ബു അബ് ബൻ ബിൻ ബുൻ ബ ബി ബു. ഒന്നുകൂടി ബ ബി ബു അബ് ബൻ ബിൻ ബുൻ ബ ബി ബു. ഇനി അടുത്ത അക്ഷരം ത എന്നുള്ള അക്ഷരമാണ്. അത് കാറ്റോടുകൂടെയാണ് ഉച്ചരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ശബ്ദം നീളാനും പാടില്ല. അതിൻ്റെ മഖ്റജ് എവിടെ നിന്നാണ്? നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ മുരട്ടിൽ നിന്നാണ് ഉച്ചരിക്കേണ്ടത്. അത് അത് ത തി തു അത് തൻ തിൻ തുൻ ത തി തു അത് അത് അങ്ങനെ മൊഴിയണം. ഇനി അത് കഴിഞ്ഞാൽ നാലാമത്തെ അക്ഷരം സ സ. മഖ്റജിൽ അമർത്താത്തത് കൊണ്ട് ശബ്ദം നീളുകയും അല്പം കാറ്റോടുകൂടെയാണ് ഈ അക്ഷരം മൊഴിയേണ്ടത്. അസ് അസ്. എല്ലാ ഹർക്കത്തുകളും നൽകിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. സ സി സു അസ് സൻ സിൻ സുൻ സ സി സു. ഇനി അടുത്തത് ജീമാണ്. നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കിലേക്ക് ഉയരുക, അതാണ് ജീമിൻ്റെ മഖ്റജ്. അജ് അജ്. കാറ്റ് വരാൻ പാടില്ല, ശബ്ദം നീളാനും പാടില്ല. അജ് അജ്. ജ ജി ജു അജ് ജൻ ജിൻ ജുൻ ജ ജി ജു. അടുത്തത് ഹ ഹ. തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് ഹ പുറപ്പെടുന്നത്. ഹ പറയുമ്പോൾ കാറ്റ് വരണം, അതോടൊപ്പം തന്നെ ശബ്ദം നീളുകയും വേണം. അഹ് അഹ് ഹ he who അഹ് ഹൻ ഹിൻ ഹുൻ ഹ he who. അടുത്തത് ഖാ എന്നുള്ള അക്ഷരമാണ്. ഖാ ഖാ. ശ്വാസം പുറത്തേക്ക് വരണം, ശബ്ദം നീളണം, ശബ്ദഗതി അണ്ണാക്കിലേക്ക് പോകുകയും വേണം. ഖാ. അതോടൊപ്പം തന്നെ ശ്വാസം പുറത്തേക്ക് വിട വിടണം. ഖാ ഖാ. നമുക്കതിന് സുക്കൂന് കൊടുത്ത് പറഞ്ഞു നോക്കാം. അഹ് അഹ് അഹ്. ശബ്ദം നടക്കുന്നുണ്ട്, കാറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ശബ്ദത്തിൻ്റെ ഗതി അണ്ണാക്കിലേക്ക് ഉയരുന്നുമുണ്ട്. ഏതായാലും അതിന് എല്ലാ ഹർക്കത്തുകളും നൽകി നമുക്ക് മൊഴിഞ്ഞു നോക്കാം. ഖ ഖി ഖു അഖ് ഖൻ ഖിൻ ഖുൻ ഖ ഖി ഖു. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫത്ഹാക്കപ്പെട്ട ഖാഇന് ഒരു ഉദാഹരണം പറയാം. ഖൈറൻ യറ ഖൈറൻ യറ. ഇനി കസ്റാക്കപ്പെട്ട ഖാഇന് ഒരു ഉദാഹരണം പറയാം. വലൽ ആഖിറതു വലൽ ആഖിറതു. ഇനി ലമ്മാക്കപ്പെട്ട ഖാഇന് ഖുദിൽ കിതാബ് ഖുദിൽ കിതാബ്. ഇനി സുക്കുനാക്കപ്പെട്ട ഹാഇനൊരു ഉദാഹരണം പറയാം. വഅഖ്റജത്തിൽ അർളു വഅഖ്റജത്തിൽ അർളു. ഇൻഷാ അല്ലാഹ് ഈ അക്ഷരങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. നല്ലപോലെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ലാസ് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. എല്ലാവരും സഹകരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമായ ഖുർആൻ നേരെ ചൊവ്വെ പാരായണം ചെയ്യാൻ, തജ്വീദിൻ്റെ നിയമപ്രകാരം പാരായണം ചെയ്യാൻ, ഖുർആൻ കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ ബി അൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.